നിന്റെ പേരെന്തുവാ? പേരയ്ക്ക. സംഭവം അത് തന്നെ, നമ്മുടെ പേരയ്ക്ക. രണ്ട് പേരയ്ക്ക കൈ കിട്ടി കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണം. എക്സ്പേർട്ട് ആയവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അയ്യോ പോയി. അല്ല, ഏത് എക്സ്പേർട്ടിനും ഒരു അബദ്ധം പറ്റും. അങ്ങനെ പറ്റിയാൽ തന്നെ ഇതുപോലെ നല്ലതായിട്ട് കഴുകി എടുക്കണം. എന്നിട്ട് അതിൻ്റെ മണ്ട അടി അങ്ങോട്ട് അരിഞ്ഞ് കളഞ്ഞിട്ട് നല്ല ചെറുതായിട്ട് അങ്ങോട്ട് അരിയണം. രണ്ട് ഇതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പേരയ്ക്കയെല്ലാം അതിലോട്ടിട്ട് അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങ് ഇളക്കണം. പിന്നെ ഇളക്കോട് ഇളക്കാണ്. ഒരു പുളിക്ക് വേണ്ടി കുറച്ച് നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും മതി, ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ടൊരു പാത്രം അങ്ങോട്ട് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി കുറച്ച് കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കുക. അവൻ്റെ കൂട്ടിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളിയും കരിവേപ്പിലയും ഒരു വറ്റൽമുളക് മുറിച്ചത് ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തീ ഓഫാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പേരക്കയെല്ലാം അതിലോട്ടിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് ഇളക്കി കഴിയുമ്പം നമ്മുടെ അടിപൊളി perakka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓ പിന്നെ ഇമ്മിണി പുളിക്കുമെന്നാണ് നിങ്ങളുടെ മനസ്സിൽ വന്നെങ്കിൽ ഒന്നും നോക്കണ്ട, അന്നേരം തന്നെ ലൈക്ക് അടിച്ചു. അടുത്ത രുചിക്കൂട്ടുകളുമായി നമുക്ക് വീണ്ടും കാണാം.